ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണുള്ളത്. മോഴ പശുവാണ്. ഇന്ന് ഏകദേശം രണ്ട് മണിയായപ്പോഴാണ് പശു പ്രസവിച്ചത്. കുട്ടി പശു കുട്ടിയാണ്. ഏകദേശം കഴിഞ്ഞ കറവയിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ലിറ്ററോളം പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണ്. എങ്കിലും ഏകദേശം നമുക്ക് ഞാൻ പറയുന്നത് ഒരു പതിനെട്ട് ലിറ്റർ തൊട്ട് ഒരു ഇരുപത്തിരണ്ടിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലുള്ള നല്ലൊരു മോഴ പശുവാണ്. ക്രോസാണ്, എച്ച് എഫും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടിരുന്ന ക്രോസ് മോഴ പശുവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ്. കുട്ടി പശു കുട്ടിയാണ്. ഏകദേശം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് ലിറ്ററിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലുള്ള പശു. ഓൾറെഡി ഇരുപത്തിരണ്ട് ലിറ്ററോളം കറവ കഴിഞ്ഞ കറവയിൽ കറന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന പശുവാണ്. പക്ഷേ ഞാൻ പറയുന്നത് പതിനെട്ടിന് മുകളിൽ ഇരുപത്തിരണ്ടിനകത്ത് പാല് പ്രതീക്ഷിക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട്. പക്ഷെ നല്ല തീറ്റയും കൂടിയാണ്, ആർക്കും കൈകാര്യം ചെയ്യാം, യാതൊരു ശീലക്കേടുമില്ല. പശു ക്രോസ് പശുവാണ്. എച്ച് എഫും ബ്രൗണും കൂടെ മിക്സായിട്ട് വരുന്ന ക്രോസ് ബ്രീഡിൽ വരുന്ന മോഴ പശുവാണ്. പശു നല്ല ശീലമുള്ള പശുവാണ്. ഇപ്പോൾ നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.